എടയൂർ ഗ്രാമപഞ്ചായത്തിലെ സെന്റർ നമ്പർ 17 അങ്കണവാടിയിലെ ഓണാഘോഷ പരിപാടിയിലാണ് ഇന്ന് ഞാനുള്ളത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങളൊക്കെ പൊലിമ കുറച്ച് നടത്തുക എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായി നമ്മൾ അംഗനവാടിയിലെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും മാത്രമായിട്ടാണ് നമ്മൾ ഓണാഘോഷങ്ങൾ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിപുലമായുള്ള ഒരു ഓണാഘോഷ പരിപാടികൾ ഈ വർഷം നമ്മൾ സംഘടിപ്പിക്കുന്നില്ല. എങ്കിൽ പോലും നമ്മുടെ കുട്ടികൾക്ക് ആഘോഷങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും ഒരുക്കുകയാണ്. നമ്മളെ കുട്ടികളുണ്ട്, കുട്ടികളെ രക്ഷിതാക്കളുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട വാപ്പൊക്കെ ഉണ്ട്, മാധ്യമപ്രവർത്തകനായുള്ള കാലിതൊക്കെ ഉണ്ട്, LMC അംഗങ്ങളായുള്ള മുൻ മെമ്പറായുള്ള മൊയ്തു, അതുപോലെ തന്നെ LMC അംഗങ്ങളായുള്ള സൈനുവക്ക, നമ്മുടെ ആശാ വർക്കർ, അംഗൻവാടി ടീച്ചർമാർ, നമ്മുടെ ജീവനക്കാർ, നമ്മുടെ ദേവകി ചേച്ചി LMC അംഗമാണ്. അവർ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും സന്തോഷം ഒരു ഓണം ആശംസിക്കുന്നു.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.